നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Malabar കണ്ട ഏറ്റവും വലിയ കൂട്ടക്കൊരുതി വാഗൺ ട്രാജഡിക്ക് 104 വയസ്സ്. എസ്കെഎസ്എസ് തിരൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാഗൺ ട്രാജഡി ശുഹദാക്കളുടെ അനുസ്മരണവും സിയാറത്തും സംഘടിപ്പിച്ചു. ആണ്ടുദിനത്തിൽ നടന്ന സിയാറത്തിൽ കോരങ്ങത്ത് ജുമാ മസ്ജിദിൽ മലപ്പുറം വൈസ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സയ്യിദ് ഫൈസൽ ഷാഹിദ് ഹസനി തങ്ങളും കോട്ട് ജുമാ മസ്ജിദിൽ നടന്ന സിയാറത്തിൽ എഎസ്കെ തങ്ങളും നേതൃത്വം നൽകി.
صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد عدد ما في علم الله، صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുനീർ ഉണ്ണിയാൽ, മേഖലാ സെക്രട്ടറിമാരായ ജംഷീദ് പൂക്കയിൽ, ഷഹനാദ് മുറിവഴിക്കൽ, മേഖലാ വൈസ് പ്രസിഡന്റ് അമീർ ഫൈസൽ, സാദിഖ് കോരങ്ങത്ത്, എസ്വൈഎസ് തിരൂർ മുനിസിപ്പൽ ജോയിന്റ് സെക്രട്ടറി യൂനസ്, സയ്യിദ് മുഹമ്മദ് അലി സക്കാഫ് തങ്ങൾ, ഷാഫി ഫൈസി ഏഴൂർ, ഷെഫീഖ് ഫൈസി മുത്തൂർ, അബ്ദുസലാം ഫൈസി വാണിയന്നൂർ, കിഴക്കാംകുന്നത്ത് മുഹമ്മദ് കുട്ടി ഹാജി, കെ ലത്തീഫ് എന്നിവർ സംബന്ധിച്ചു. News 99 Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.